ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീലു. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നുണ്ടല്ലോ, ഫ്രിഡ്ജിൽ ബാക്കി വന്നിട്ടുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഒന്നാം തരം കറിയാണ്. ഒരുപാട് സമയമെടുക്കില്ല, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. ചിലവൊക്കെ നമ്മൾ വളരെ കുറഞ്ഞ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ മാസാവസാനമൊക്കെ ഈ പറഞ്ഞ പോലെ പച്ചക്കറികളൊക്കെ വളരെയധികം കുറവായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ, അല്ലെങ്കിൽ ആഴ്ചയിൽ അവസാനമാണെങ്കിലും ഫ്രിഡ്ജിൽ വളരെ കുറച്ച് പച്ചക്കറികളോ അല്ലെങ്കിൽ എന്തിന്റെയെങ്കിലും ബാക്കിയുള്ള നോൺ വെജോ ഒക്കെ ഉണ്ടെങ്കിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി പീസി റെസിപ്പി. ചട്ടിയിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുന്നു. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹോൾ സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കും. കയ്യിലുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്താലും മതിയാകും. പിന്നെ എൻ്റെ ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിരുന്ന പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നു, ഒരു പൊട്ടറ്റോ, പിന്നെ ഒരു സവാള, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഒരു ചെറിയ കഷ്ണം, ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഒരു നാലോ അഞ്ചോ പീസ് ചിക്കൻ ചെറുതായിട്ട് നുറുക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പം എപ്പോഴും ഉണ്ടാക്കുന്നതിലും ഡിഫറെൻ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കി നോക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഹോൾ സ്പൈസസ് ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മളുടെ സവാള ചേർത്ത് കൊടുക്കാവേ. സവാള ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ സമയത്ത് ഞാൻ നമ്മളുടെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ആക്ച്വലി എൻ്റെ കയ്യിൽ ഇഞ്ചി സ്വല്പം കുറവായിരുന്നു, വെളുത്തുള്ളി ഒരു കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അളവിലാട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് ഇഞ്ചിയും അതിൻ്റെ ഒരു ചെറിയ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഒരല്പം കൂടി നിൽക്കണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ നല്ലോണം നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ സമയത്ത് ഞാൻ സ്വല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ എരിവിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് വലിയ എരിവുള്ള പച്ചമുളകൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്കത് മാറ്റം വരുത്താം കേട്ടോ. പച്ചമുളകും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിൽ ഒരു തക്കാളി ഉണ്ടായിരുന്നു, ഉള്ളതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയുടെ പകുതി ഭാഗമേ ഉള്ളൂ. നല്ലോണം കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരണം. ആ ഒരു രീതിക്ക് തന്നെ നമ്മളിവിടുന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ നമ്മളുടെ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് പൊട്ടറ്റോയും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. നല്ല വലുപ്പമുള്ളതാണേ, അതുകൊണ്ട് ഒരു ക്യാരറ്റും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു പൊട്ടറ്റോയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ക്വാണ്ടിറ്റി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നതുകൊണ്ട് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഗ്രീൻ പീസോ ബീൻസോ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ലോണം മിക്സ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ.
അപ്പം എല്ലാം നല്ലോണം ഇളക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രിഡ്ജിനകത്ത് കുറച്ച് ചിക്കൻ ഒന്ന് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാടൊന്നുമില്ല, ഒരു 4-ഓ 5-ഓ കഷ്ണം ഉണ്ടാവുള്ളൂ, ചെറിയ കഷ്ണങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണോളം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടിയുടെ ടേസ്റ്റാണ് കേട്ടോ ഇതിന് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നിർബന്ധമില്ല. ഞാനിപ്പം ചെറിയ ഒരു അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം കുരുമുളകാണ് ഏറ്റവും ബെസ്റ്റ്. എൻ്റെ കയ്യിൽ കുരുമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ വളരെ കുറച്ചളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തുള്ളത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതൊരു 1/2 സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ കുരുമുളകുണ്ടെങ്കിൽ കുരുമുളക് തന്നെ ഇതിന് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇല്ലാഞ്ഞുകൊണ്ട് മാത്രമേ ഞാനിപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനിയുണ്ടല്ലോ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം വേണം നിർബന്ധമൊന്നുമില്ല, പച്ചവെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കാരണം നമ്മളിത് കുക്ക് ചെയ്യാൻ പോവാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് മാത്രം വെള്ളം ചേർക്കുക. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി അവസാനം വേറൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ലൂസായി പോകും. ഇത് കുറുകാൻ വേണ്ടി നമ്മൾ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് മാത്രം വെള്ളം ചേർക്കുക. അടച്ച് വെക്കുക, നല്ല രീതിക്ക് കുക്ക് ചെയ്തെടുക്കുക. നമ്മളുടെ പൊട്ടറ്റോ ഒക്കെ നല്ല സൂപ്പറായിട്ട് വേവണം. ആ ഒരു രീതിക്ക് തന്നെ നമ്മളിത് കുക്കാക്കി എടുക്കണേ. ഇനി നമ്മൾ കറിക്ക് ഇൻ കേസ് നമ്മൾ ഒരുപാട് ലൂസായി പോയി എന്ന് വെക്കുക നമ്മുടെ കറി, അങ്ങനെയാണെങ്കിൽ കുറച്ച് പൊട്ടറ്റോ ഒക്കെ നമുക്കൊന്ന് ഉടച്ചിട്ട് കൊടുത്താൽ കറിക്ക് നല്ല തിക്നെസ് കിട്ടും. കുറച്ച് പൊട്ടറ്റോ ഒക്കെ ഞാനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാലൊന്നും ചേർക്കില്ല കേട്ടോ. കാരണം ഫസ്റ്റ് തിങ് തേങ്ങ ഇല്ലായിരുന്നു തേങ്ങാപ്പാൽ എടുക്കാനായിട്ട്. പിന്നെ വാങ്ങിച്ചു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലൊന്നും ഉണ്ടായിരുന്നില്ല. പകരം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ പശുവിൻ പാലാണ് കേട്ടോ. അപ്പോൾ പശുവിൻ പാലൂടെ ചേർക്കുക. നമ്മളുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് പശുവിൻ പാൽ ചേർത്ത് കൊടുക്കുക. ഇത് തിളപ്പിച്ച് ആറിച്ച പശുവിൻ പാലൊന്നുമല്ല, ഇവിടെ കിട്ടുന്നത് നല്ല പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള പാല് തന്നെയാണ്. അപ്പം നമ്മൾ നാട്ടിലൊക്കെ എടുക്കുന്ന പാലാണെങ്കിൽ തിളപ്പിച്ച പാല് ഇതിനകത്തോട്ട് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ട് നല്ലോണം നമുക്കൊന്ന് തിള കയറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് തിള കയറി അങ്ങ് എന്താ പറയുക തിളച്ചൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് തിള കയറി വന്നാൽ മതിയേ. ഞാനിപ്പോൾ ഈ കറി സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ അപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയും. തേങ്ങ ചേർക്കാത്ത ഒരു അപ്പമാണ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം തേങ്ങയ്ക്ക് പകരം വേറൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നല്ലൊരു അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ വരും വ്ളോഗുകളിൽ ഞാൻ ഇടാമേ. അപ്പം അവസാനമായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം. നല്ല ടേസ്റ്റിയാണ്.
സാധാരണ നമ്മൾ തയ്യാറാക്കുന്നതിലും ഒരല്പം ഡിഫറെൻ്റ് ആയിട്ടാണ് ഇപ്പം ഈ ഒരു കറി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വീട്ടിൽ ഇച്ചിരി ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് ചിക്കൻ പീസസ് ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഇടയ്ക്ക് വെറൈറ്റി ആയിട്ട് കറികളൊക്കെ തയ്യാറാക്കി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. തേങ്ങാപ്പാലൊന്നും നമ്മൾ പിഴിഞ്ഞെടുക്കാത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. ഫ്രിഡ്ജിൽ അധികം വന്ന കുറച്ച് പച്ചക്കറികളും പിന്നെ അധികം വന്ന കുറച്ച് ചിക്കനും, അത് ഈ പറഞ്ഞല്ലോ ചിലപ്പം ചിക്കൻ കാണും, ചിലപ്പോൾ ചിക്കനില്ല. ചിക്കൻ ഇല്ലെങ്കിലും ഇതുപോലെ തയ്യാറാക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.